ನಮಸ್ಕಾರ ಮುಖವಾಡ ಮೀಡಿಯಾಗೆ ಸ್ವಾಗತ ನಾನು ವಿ ಕೆ ನಾಯ್ಡು ನನ್ನ ಸಮಸ್ತ ಮುಖವಾಡ ಮೀಡಿಯಾ ವೀಕ್ಷಕರಿಗೆ ಯುಗಾದಿ ಹಬ್ಬದ ಶುಭಾಶಯಗಳು ನಿನ್ನೆ ಯುಗಾದಿ ಹಬ್ಬ ಈ ದಿನ ಹೊಸ ನಿನ್ನೆ ಬಂದಿ ಒಬ್ಬಟ್ಟು ಊಟ ಇವತ್ತು ಖಾರದ ಊಟ ಇವತ್ತೇನು ಸ್ಪೆಷಲ್ ಅಪ್ಪ ಅಂದ್ರೆ ನಿಮ್ಗೊಂದು ವಿಡಿಯೋ ತೋರಿಸ್ತಾ ಇದ್ದೀನಿ ಇದು ಸೋಷಿಯಲ್ ಮೀಡಿಯಾ ತುಂಬಾ ವೈರಲ್ ಆಗಿರುವಂತ ವಿಡಿಯೋ ಚಿಕನ್ ಎಷ್ಟು ತರ ಯಾವ ಯಾವ ರೀತಿ ಎಷ್ಟು ವೆರೈಟಿ ಆಗಿ ಮಾಡಬಹುದು ಅಂತ ಒಬ್ರು ಮಾಡಿ ತೋರಿಸಿದ್ದಾರೆ ಆ ವಿಡಿಯೋ ತುಂಬಾ ವೈರಲ್ ಆಗಿದೆ ಎಷ್ಟು ಬಗೆ ಬಗೆಯ ಚಿಕನ್ನು ಸಹ ಮಾಡ್ಬೋದಾ ಅಂತ ಅದು ನೋಡಿದ ತಕ್ಷಣ ಎಂಥವ್ರಿಗೆ ಆಗಲಿ ಆಶ್ಚರ್ಯ ಆಗುತ್ತೆ ಮತ್ತು ಅದನ್ನೆಲ್ಲ ತಿನ್ಬೇಕಂತ ಆಸೆನೂ ಆಗುತ್ತೆ ಬನ್ನಿ ಆ ವಿಡಿಯೋನ ನೋಡೋಣ ಹಾಗೆ ನೀವು ಸಹ ಪ್ರಯತ್ನ ಪಡಿ ಅಂಥ ಐಟಮ್ ಮಾಡೋದಕ್ಕೆ ನನ್ನ ಸಮಸ್ತ ಮುಖವಾಡ ವೀಕ್ಷಕರಿಗೆ ಈ ಯುಗಾದಿ ಹಬ್ಬದಿಂದ ಒಳ್ಳೆಯದಾಗ್ಲಿ ಅವರು ಅಂದ್ಕೊಂಡಿರೋದೆಲ್ಲ ಆಗಲಿ ಅಂತ ಆ ದೇವರಲ್ಲಿ ಕೇಳ್ಕೊತಾ ಇದ್ದೀನಿ ಬನ್ನಿ ಆ ವಿಡಿಯೋನ ನೋಡೋಣ ഗ്രിൽ ചിക്കൻ ഗ്രീന് ഇത് എണ്ണയിലിട്ട് വറുത്ത ചിക്കൻ കാന്താരി എണ്ണയിലിട്ട് വറുത്തത് ഫുൾ അൽഫാമ കാന്താരി അൽഫാമ ചിക്കൻ നിറച്ചത് മന്തിക്കോഴി പന്തേ കോഴി നിൽക്കും പോലെ കുഞ്ഞൻ കോഴി ഫ്രൈ മന്തി അൽഫാമ തന്തൂരി ചിക്കൻ ബ്രോസ്റ്റഡ് ചിക്കൻ കെഫ്സി പെരിപ്പെരി ലെഗ് ഹോട്ട് ആൻഡ് ക്രിസ്പി കെഫ്സി കെഫ്സി ഹോട്ട് വിങ്സ് കെഫ്സി പെരിപ്പെരി സ്റ്റിപ്സ് കെഫ്സി പോപ്കോൺ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മലബാർ ചില്ലി ചിക്കൻ പയ്യോളി ചിക്കൻ ചിക്കൻ ഗാർലിക് കോട്ട് ചില്ലി ചിക്കൻ ചിക്കൻ തിക്ക ഗാർലിക് ചിക്കൻ ഗ്രീൻ പെപ്പർ ഫ്രൈ ചിക്കൻ മലബാർ ചിക്കൻ തവാ കാന്താരി ചിക്കൻ ചിക്കൻ ചുക്ക ഹണി ചിക്കൻ ചിക്കൻ കൊണ്ടാട്ടം ചിക്കൻ ടിക്ക ചിക്കൻ മഞ്ചൂരിയൻ ചിക്കൻ ഒലർത്തിയത് ഉലർത്തിയത് ചിക്കൻ തോര കറിവേപ്പില ചിക്കൻ ചിക്കൻ മലായി തിക്ക ആന്ധ്ര ചിക്കൻ ചിക്കൻ സഷ്മൺ ചിക്കൻ ലോലിപ്പോപ്പ് ചിക്കൻ ലിവർ പെപ്പർ ചിക്കൻ പെപ്പർ റോസ്റ്റ് ചിക്കൻ റോസ്റ്റ് ചിക്കൻ കോക്കനട്ട് ചുക്ക ഡ്രാഗൺ ചിക്കൻ ചിക്കൻ സാൾട്ട് ആൻഡ് പെപ്പർ ചിക്കൻ മലബാർ കറി ചിക്കൻ പരിപ്പ് കറി വയനാടൻ ചിക്കൻ കറി ചിക്കൻ സാമ്പാർ ദൂരെയും കയ്യിൽ കണ്ട ചിക്കൻ പാട്സ് കറി ചിക്കൻ തറവാടി പച്ചക്കുരുമുളക് ചിക്കൻ കറി ആ ശേഷൻ ചിക്കൻ കറി ബട്ടർ ചിക്കൻ നീലഗിരി ചിക്കൻ കുറുമ മൂന്നാർ ചിക്കൻ കറി ജിഞ്ചർ ചിക്കൻ ചിക്കൻ തെരട്ട് ചിക്കൻ കുരുമുളക് കറി മസാല ചിക്കൻ വിത്ത് എഗ്ഗ് ചിക്കൻ ജൽപേസിൻ തലശ്ശേരി ചിക്കൻ കറി നാടൻ ചിക്കൻ കറിയും കോലാപ്പൂരി ചിക്കൻ ചിക്കൻ മപ്പാസ് പുളിയിഞ്ചിക്കൻ വറുത്തരച്ച ചിക്കൻ കറി പാലക്ക് ചിക്കൻ കറി ചിക്കൻ തോൽപൊട്ടി ചിക്കൻ സ്റ്റൂ ചിക്കൻ കുറുമ ചിക്കൻ തട്ടത്തിൻ മറിയത്ത് ചിക്കൻ ഫ്രൈഡ് റൈസ് തായ് ചിക്കൻ നൂഡിൽസ് സിംഗപ്പൂർ ചിക്കൻ ഫ്രൈഡ് റൈസ് ചിക്കൻ നൂഡിൽസ് ഷേസ്വാൻ ഫ്രൈഡ് റൈസ് സിംഗപ്പൂർ ചിക്കൻ നൂഡിൽസ് ഷേസ്വാൻ ചിക്കൻ നൂഡിൽസ് ചിക്കൻ കോക്ക് ടൈല് ചിക്കൻ ബർഗർ ഫ്രൈഡ് ചിക്കൻ പൊറോട്ട ഷവർമ ഇനി കഴിക്കുക മന്തി റൈസ്